ഈ നൂറല്ലേ ടിക്കറ്റ് ഫിനാലെ വളരെ അധികം കഷ്ടപ്പെട്ടിട്ടാണ് ജയിച്ചത്.
അതെ
നോർമലി ബിഗ് ബോസിൽ ആ കഷ്ടപ്പെട്ട് ജയിക്കുന്ന ആ ടോപ്പ് ഫൈവിലേക്കാണ് എത്തേണ്ടത്.
അതെ അതെ.
പക്ഷേ ഇപ്രാവശ്യത്തത് വളരെ ബിഗ് ബോസ് ചെയ്ത് വളരെ കൊടും ചതിയായിട്ട് തോന്നിയില്ല.
അല്ല, അത് ഏഴിന്റെ പണിയാണ് സീസൺ.
ആ
അത് അത് തന്നെ അനീഷ് ആദ്യം ഫസ്റ്റ് വീക്ക് അങ്ങനെ ക്യാപ്റ്റൻ ആയത്.
ആ
കാരണം ഏറ്റവും ഇഷ്ടമില്ലാത്ത ആളെ മാർക്ക് ചെയ്യാൻ പറഞ്ഞു, അനീഷിനെ മാർക്ക് ചെയ്ത്, എന്നിട്ട് അനീഷിനെ ബിഗ് ബോസ് ഇതാക്കി. ഈ സീസണിൽ മൊത്തം ഏഴിന്റെ പണി. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നൊന്നും അവിടെ നടക്കണമെന്നില്ല. ില്ല.
അല്ല, അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കളിച്ചിട്ട് ജയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല അല്ല, ബിഗ് ബോസ് പറഞ്ഞ ടിക്കറ്റ് ഫിനാലെ വീക്കാണ്.
ഓൾറെഡി എഴുതുന്നൂറോ നോ.
ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ ഫിനാലെ വീക്കിലേക്കാണ്.
ആ
ആ വീക്കിലേക്ക് നൂറ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ആ വീക്കിൽ അവർ എവിക്ഷൻ ഫ്രീ അല്ല.
ആ
അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എവിക്റ്റ് ആയി പോവാം. അത് കാരണം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞു, ഫിനാലെ വീക്കിൽ ഞങ്ങൾ ഞങ്ങൾ റീ എൻട്രി ചെയ്യുന്നതാണ് ഫിനാലെ വീക്ക്. ആ ഫിനാലെ വീക്കിൽ ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ. ഈ ആദില, നൂറ, അനുമോൾ തന്നെ വളരെ അടുത്ത സൗഹൃദങ്ങളാണ്. ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുന്നു തോന്നുന്നുണ്ടോ?
അതെ, എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതിൽ ഇവർ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ ഇവരുടെ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടപെടാറേ ഇല്ല.
അല്ല അല്ല, ഞാൻ ഒരു ഇന്നലത്തെ ഒരു കാര്യം കൂടിയും പറയാം. അതായത് അവർ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല അനുമോൾ വിജയിച്ചതിൻ്റെ പേരിൽ.
ആണോ? അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല.
ഇൻസ്റ്റാഗ്രാമിൽ നോക്കി നോക്കുമ്പോൾ ഞാനെല്ലാം നോക്കിയാ നോക്കിയ സ്റ്റോറി പോലും ഇട്ടില്ല. അപ്പോൾ അവർക്ക് ഇപ്പോഴും ഒരു മിസ്അണ്ട
ഇല്ല, പക്ഷെ ഞാൻ കണ്ടത്, ഞാൻ അവിടെ ലൈവായിട്ട് കണ്ടപ്പോൾ ആദിലെ നൂറയൊക്കെ എഴുന്നേറ്റ് കൈയടിക്കുന്നുണ്ടായിരുന്നു.
ആ
കപ്പ് കിട്ടിയപ്പോൾ അനുവിനെ പോയി കെട്ടി ഹഗ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു.
ബ്രോ, പക്ഷെ ആ സമയത്തുണ്ടല്ലേ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള അനുമോളുടെ ഏറ്റവും ഫസ്റ്റ് ഫേവറേറ്റ് ഉണ്ടായിരുന്നു ശൈത്യ.
സ്റ്റോറി ഇടാത്ത എന്താണെന്ന് അറിയില്ല.
ശൈത്യ പക്ഷെ അന്നേരം എണീക്കുക, കാരണം എല്ലാവരും എണീറ്റ് കൈയടിച്ചതിന് ശേഷം പോലും ശൈത്യക്ക് എണീക്കാൻ ഒരു മടിയുള്ളൊരു അവസ്ഥ പോലെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ഫൈറ്റ് ഇപ്പോഴും തുടരുമെന്നാണ് തോന്നുന്നത്.
ആ, എനിക്ക് തോന്നുന്നു അതെ, ഡെഫിനറ്റ്ലി പ്രശ്നമില്ലായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നല്ലോ. ശൈത്യക്ക് അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് കാണും അനുമോള്.
ശൈത്യ അനുമോളും തമ്മിൽ അങ്ങനെ വലിയൊരു പ്രശ്നം നമുക്ക് പ്രേക്ഷകർക്ക് തോന്നിയിട്ടില്ല.
ആ, എനിക്കും തോന്നിയിട്ടില്ല അത്. ഇത് എവിടുന്ന് വന്നു, എങ്ങനെ? എനിക്ക് തോന്നുന്നു ശൈത്യനെ ആ ഒരു കട്ടപ്പ എന്നുള്ള പേര് വിളിച്ചതിൻ്റെ പേരില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിച്ച ഓൺലൈൻ ഫുൾ ആൾ എന്തിട്ടാലും കട്ടപ്പ കട്ടപ്പ എന്ന് വരും. പിന്നെ മാത്രമല്ല ഞങ്ങളുടെ ഒരു അവിടെ സ്കിറ്റ് ഉണ്ടായിരുന്നു. സ്കിറ്റിലും ഇങ്ങനെ ഒരു അനുമോളെ ആ ഏഷ്യൻ്റെ അടക്കം കട്ടപ്പ ഇട്ടപ്പോൾ ആളത്ര ഡൗൺ ആയിപ്പോയത്.
അല്ല, ഏഷ്യാനെറ്റ് അടക്കം കട്ടപ്പാന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ കട്ടപ്പ രീതിയിലായിരുന്നോ ശരിക്കും ശൈത്യയുടെ ഗെയിം അങ്ങനെ വിചാരിക്കുന്നുണ്ടോ?
എനിക്കങ്ങനെ ഇതിലെന്താ പ്രശ്നം എന്ന് പറയുക, ഞാൻ ഇവരുടെ ഇവർ ഭയങ്കര ഒന്നാമത്തെ കാര്യം ഇവർ ഡ്രസ്സിംഗ് റൂമിൽ പോയി മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കും, അങ്ങനെയൊക്കെ നമുക്കറിയത്തില്ല.
പിന്നെ
ഇപ്പം അതിലേക്ക് മറ്റേ ഇത് കൊടുത്തു ടിഷ്യൂ കൊടുത്തു എന്ന് പറഞ്ഞില്ല, അതിൽ അതിൽ കോൺവെർസേഷൻ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, എങ്ങ് നിന്നില്ല. ഇവർ ഈ ഡ്രസ്സിംഗ് റൂമിൽ പോയി മാറ്റി മാറ്റി സംസാരിക്കുന്നതൊന്നും നമുക്കറിയത്തില്ല. ഈ ഇഷ്യൂ വരുമ്പോഴാണ്, അതുകൊണ്ട് നമുക്ക് ആരെ സൈഡ് പിടിക്കാൻ പറ്റില്ല.
അനുമോൾ വിന്നറാവുന്ന ഓൾറെഡി വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ കയറുന്നതിന് മുമ്പ് വരെ എനിക്കറിയത്തില്ലായിരുന്നു ആരാ വിന്നറാന്ന്. പക്ഷേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അനുമോള് വിന്നറാണ്. പക്ഷേ റീ എൻട്രിയുടെ വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
ഇത്രയും പേരുടെ ഒപ്പം ഒറ്റയ്ക്കാണ് അനുമോൾ മത്സരിച്ചത്.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ കപ്പെടുത്തപ്പോൾ പറയുന്നത് അത് പി ആറിന്റെ വിജയമാണ്. അത് സത്യത്തിൽ ഈ ഷോയോടുള്ള വിശ്വാസമില്ലായ്മയല്ലേ? പുറമേയുള്ളവർ പറയുന്നത് ഓക്കെ, കണ്ടസ്റ്റന്റ് തന്നെ പറയുന്നത് മോശമല്ലേ?
അല്ല, പക്ഷെ പി ആറിന്റെ അല്ല പറയുന്ന കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും പി ആർ ഇല്ലേ?
ഉണ്ട്, അതാണ്.
ആ, എല്ലാവർക്കും പി ആർ ഉണ്ടല്ലോ.
അല്ല, അനുമോൾ തന്നെ പറഞ്ഞു.
എമൗണ്ടിന്റെ ബലത്തിൽ എമൗണ്ട്
പക്ഷേ
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ
കൂടുതലുള്ളവർക്ക് ജി- വിജയ സാധ്യത
പി
അനുമോൾ ഒരു ലക്ഷമാണെന്നാണ്
കൂടുതലാന്ന് പറയുന്നത്.
ആറ് പി ആർ ഒരു ലക്ഷം കൊടുക്കുന്നവരുണ്ടാവും,
ഇന്നലെ ഇന്റർവ്യൂവിൽ പറയുന്നത്.
ആ പതിനാറ് ലക്ഷം കൊടുക്കുന്നുണ്ടൊക്കെ ആ വിജയസാധ്യത കൂടുമേ?
പതിനാറ് ലക്ഷം കൊടുക്കുന്നുണ്ടാവും. അപ്പം അതിനനുസരിച്ച് വിജയസാധ്യത കൂടില്ലേ?
അത് അത് കൂടുമായിരിക്കും.
അപ്പോൾ കാശുള്ളവന് ജയിക്കാന്നുള്ള രീതിയിലായോ ശരിക്കും?
ആ കാശ് കാശ് ജയിച്ചോട്ടെ, പതിനാറ് ലക്ഷം ഉള്ളവൻ അങ്ങനെ. ഇനിയിപ്പോ ഇതെന്താ കാര്യം എന്നറിയോ നെവിൻ, ഞാനിതിന് ഉത്തരം പറഞ്ഞുതരാം. പതിനാറ് ലക്ഷം അനുമോള് കൊടുത്തു എന്ന് പറയുന്നത്, നെവിൻ ഒരിടത്ത് പോലും പി ആർ കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്യാത്ത ഒരാൾ. അവൻ അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ അവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവൻ ടോപ്പ് ടോപ്പ് ഫോറിൽ വന്നിട്ടുണ്ട്. If you play well, എത്ര പി ആർ ഉണ്ടെങ്കിലും നിങ്ങൾ ടോപ്പ്. അതിന് വെരി സിമ്പിൾ എക്സാമ്പിളാണ് നെവിൻ. അപ്പോൾ ബാക്കിയുള്ളവർ കളിച്ച് നല്ലപോലെ കളിച്ച് കാണത്തില്ല, പി ആർ ഉണ്ടായിട്ടും കളി നടന്നിട്ടില്ല, അതുകൊണ്ട് പോയില്ല.
ശരിക്കും ആരാണ് ബിഗ് ബോസിൽ മെയിൻ ഗെയിമർ? അനുമോളല്ലാന്നാണ് പലരും പറഞ്ഞത്, ഭാഗ്യം കൊണ്ട് ജയിച്ചതെന്ന് പറയുന്നുണ്ട്.
എനിക്ക് ഭാഗ്യം കൊണ്ട് ജയിച്ചതെന്നൊന്നും തോന്നുന്നില്ല. കാരണം ആൾ അവിടെ അത്യാവശ്യം
അല്ല, മെയിൻ ഗെയിമറാന്ന് തോന്നുന്നുണ്ട് അനുമോള് ഒരു മൈൻഡ് ഗെയിമർ എന്നുള്ള?
മൈൻഡ് ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ആൾക്കറിയാം ആ ഒരാളെ എങ്ങനെ തളർത്തണമെന്നും, അല്ലെങ്കിൽ ആ- അനുമോൾക്കറിയാം ഒരാളെ എങ്ങനെ പൊക്കിക്കൊണ്ട് വരണമെന്നും, ഒരു സാധനം എങ്ങനെ ഔട്ട് വരണമെന്നും ഒരു അനുമോൾ ഭയങ്കര.
പക്ഷെ കുറേ പേര് പറയുന്ന കേട്ടെ സ്ട്രോങ്ങസ്റ്റ് പ്ലെയർ ആണ്. പക്ഷെ ആദ്യം മുതൽ അവസാനം വരെ കരച്ചിൽ മാത്രമായിരുന്നൊരു,
അപ്പൊ ഞാൻ ഒരു തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, കരയ കരയുന്ന ആൾക്കാർ സ്ട്രോങ് അല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പക്ഷെ കരച്ചിൽ മാത്രം.
ആര് ക- ഇല്ല, കരയുന്ന ആൾക്കാർ ഒരിക്കലും സ്ട്രോങ് അല്ലെന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം അവരെ എനിക്ക് തോന്നുന്നു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ. കാരണം ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുന്നു പറഞ്ഞ് പേടിച്ച് കരയാതിരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ സ്ട്രോങ് ആയിട്ട് ഞാൻ കരഞ്ഞാലും I don't give A fuck എന്നുള്ള ആറ്റിറ്റ്യൂഡ്.
Okay, thank you.